പ്രശസ്ത നടി അന്തരിച്ചു എന്ന വാർത്ത പുറത്തു വന്നിരുന്നു റിപ്പോർട്ട് അനുസരിച്ച് മസ്തിഷ്കാഘാതത്തെ തുടർന്നായിരുന്നു അന്ത്യം പ്രശസ്ത മോഡലും നടിയുമായ റിഷിദ ലബോണി ഷിമാനയാണ് അന്തരിച്ചത് മുപ്പത്തിയൊൻപത് വയസ്സായിരുന്നു ബംഗ്ലാദേശ് വിനോദ നടി കൂടുതലായും തിളങ്ങിയത് ധാക്കയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയായിരുന്നു മരണം സംഭവിച്ചത് പുലർച്ചെ ആറു മണിയോടുകൂടിയാണ് റിഷിത ഈ ലോകത്തോട് വിട പറഞ്ഞത് ആരോഗ്യാവസ്ഥ വഷളായതിനെ തുടർന്നാണ് ഋഷിതയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത് നടിയുടെ കുടുംബമാണ് വിയോഗ വാർത്ത സ്ഥിരീകരിച്ചത് രണ്ടായിരത്തി ആറിൽ ലെക്സ് ചാനൽ ഐ സൂപ്പർ സ്റ്റാർ കോമ്പറ്റീഷനിലൂടെയാണ് റിഷിത വിനോദരംഗത്തേക്ക് ചുവടുവെച്ചത് പിന്നീട് ഒട്ടനവധി സിനിമകളിൽ ശ്രദ്ധേയമായ വേഷങ്ങൾ അവതരിപ്പിച്ചു ആയിരക്കണക്കിന് ആരാധകരും നാട്ടുകാരും സഹപ്രവർത്തകരും സോഷ്യൽ മീഡിയ വഴി റിഷിതയ്ക്ക് ആദരാഞ്ജലികൾ അർപ്പിച്ചു ഇത്തരം വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക